Hi friends, welcome back. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇത് മൂന്ന് രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി മുളപ്പിച്ച റാഗി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. റാഗി മുളപ്പിച്ച് പൊടിയാക്കുന്ന വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. മുളപ്പിച്ചെടുത്ത റാഗിയും കുറച്ച് ബദാമും കാഷ്യൂനട്ടും കൂടി പൊടിച്ചെടുത്ത പൊടിയാണ് ഇത്. റാഗി മാത്രം പൊടിച്ച പൊടിയാണെങ്കിലും ഇതേപോലെ ജ്യൂസ് ഉണ്ടാക്കാം. മൂന്ന് നാല് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ചേർത്ത് കട്ടയില്ലാതെ ഒന്ന് കലക്കി മാറ്റി വെക്കാം. മൂന്ന് കപ്പ് വെള്ളം ചൂടായാൽ അതിലേക്ക് കലക്കി വെച്ച റാഗിപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി തിളപ്പിച്ചെടുക്കാം. ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലോ പാലോ ചേർക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലതുപോലെ കുറുക്കിയെടുത്തിട്ട് വേണം ജ്യൂസ് അടിക്കാൻ. ഞാനിവിടെ അധികം കുറുകിപ്പോകാതെയാണ് തിളപ്പിച്ചെടുക്കുന്നത്. മധുരം വേണ്ടവർക്ക് ഈ സമയത്ത് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ് ഇല്ലെങ്കിൽ കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചേർക്കാതെയും ജ്യൂസ് ഉണ്ടാക്കാവുന്നതാണ്. അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കുതിർന്നു വരും. അല്ലെങ്കിൽ രാത്രിയിൽ ഇത് വെള്ളത്തിലിട്ട് വെച്ചാലും മതി. നല്ല തണുത്ത ജ്യൂസാണ് വേണ്ടതെങ്കിൽ തിളപ്പിച്ചെടുത്ത റാഗി കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചതിന് ശേഷം ജ്യൂസ് ഉണ്ടാക്കാം. തിളപ്പിച്ച് വെച്ച ഒരു കപ്പ് റാഗി മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പൂവൻ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ അതും ചേർത്താൽ മതി. ഞാനിവിടെ കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഈത്തപ്പഴവും ഉണക്കമുന്തിരിങ്ങയും കുതിർത്ത് വെച്ചിരുന്നു. നല്ല സോഫ്റ്റ് ഈത്തപ്പഴമാണെങ്കിൽ കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. മധുരത്തിന് ആവശ്യമായ ഈത്തപ്പഴവും ഉണക്കമുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുതിർത്ത് വെച്ച ഒന്നര ടേബിൾ സ്പൂൺ ചിയാ സീഡാണ്. ഈ സമയത്ത് മൂന്നോ നാലോ കുതിർത്ത് വെച്ച ബദാമും ചേർത്ത് കൊടുക്കാം. റാഗി പൊടിയിൽ ഇതൊക്കെ ചേർത്തത് കൊണ്ടാണ് ഞാനിവിടെ ചേർക്കാത്തത്. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ഇതിലേക്ക് തണുത്ത തേങ്ങാപ്പാൽ, പാല് അല്ലെങ്കിൽ യോഗട്ട് ഒക്കെ ഇതിലേക്ക് ചേർത്ത് അടിച്ചെടുക്കാവുന്നതാണ്. ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഉണ്ടാക്കാം. അതിനു വേണ്ടി ഇതാ മിക്സി ജാറിലേക്ക് ഒരു കപ്പ് വേവിച്ച് തണുത്ത റാഗി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച ബീട്രൂട്ടാണ്. ബീട്രൂട്ട് വേവിച്ച് തന്നെ ചേർക്കണം, അല്ലെങ്കിൽ ഒരു പച്ച ചുവയായിരിക്കും. ഒരു കഷ്ണം കറുവാപ്പട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏലക്കായ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ആപ്പിൾ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്നുകൂടി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് റെഡിയായി.
രക്തക്കുറവ്, മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് ഈ രീതിയിൽ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ മതി. ഇതിലേക്കിനി കൂടുതൽ മധുരം വേണമെങ്കിൽ ശർക്കരയോ തേനോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത ജ്യൂസിന് വേണ്ടി ഇതാ വേവിച്ച റാഗി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുതിർത്ത് വെച്ച ഉണക്കമുന്തിരിങ്ങയും ഈത്തപ്പഴവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുതിർത്ത് വെച്ച പംകിൻ സീഡാണ്, അതായത് നമ്മുടെ മത്തങ്ങയുടെ ഉണക്കിയ കുരു. ഇതിലേക്കിനി വേണമെങ്കിൽ വേവിച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, ആപ്പിൾ ചേർത്ത് കൊടുക്കാം, പഴം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഫ്രൂട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് എല്ലാം കൂടി അടിച്ചെടുത്ത് വന്നാൽ ഇതിലേക്കിനി അരക്കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുട്ടികൾക്കാണ് ഈ ജ്യൂസ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഹോർലിക്സ് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തണുത്ത പാലൊക്കെ ചേർത്ത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.